അയൽവാസികൾ തമ്മിലുള്ള തർക്കത്തിനിടെ അടിയേറ്റ ഒരാൾ കൊല്ലപ്പെട്ടു. കക്കാട് തുളിച്ചേരി നമ്പ്യാർമേട്ടയിലെ അജയകുമാറാണ് മരിച്ചത്. പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് അജയകുമാർ ചോദ്യം ചെയ്തതാണ് മർദ്ദനത്തിന് കാരണം. സംഭവത്തിൽ നാലുപേർ പോലീസ് കസ്റ്റഡിയിൽ. മനോജ് മയിൽ ചേരുകയാണ് വിശദാംശങ്ങളുമായി. മനോജ്, എപ്പോഴായിരുന്നു ഈ സംഭവം നടന്നത്? എന്തൊക്കെയാണ് മറ്റ് വിവരങ്ങൾ?
കൃഷ്ണേന്ദു, ഇന്നലെ രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് ഈ കണ്ണൂർ കക്കാട് ഈ കൊലപാതകം നടന്നത്. കക്കാട് തുളിച്ചേരി നമ്പ്യാർമട്ടയിലെ അമ്പൻ ഹൗസിൽ അജയകുമാറാണ് മരിച്ചത്. അറുപത്തിയൊന്ന് വയസ്സുകാരനാണ് അജയകുമാർ. കൊലപാതകത്തിൽ നാല് പേരെ കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അയൽവാസികളായ ടി ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ്, ഒരു ഇതര സംസ്ഥാനക്കാരൻ എന്നിവരെയാണ് രാത്രി തന്നെ Kannur town S I P P ഷമീലിന്റെ നേതൃത്വത്തിൽ കസ്റ്റഡിയിൽ എടുത്തത്. ഞായറാഴ്ച വൈകിട്ട് മുതൽ വാക്കുതർക്കങ്ങൾ ഉണ്ടായിരുന്നു. രാത്രിയോടെ ഇത് മൂർച്ഛിക്കുകയാണ് ഉണ്ടായത്. ദേവദാസിന്റെ വീട്ടിൽ നിന്ന് മലിനജലം ഒഴുക്കി വിടുന്നതായ പരാതിയാണ് അജയകുമാറിന് ഉണ്ടായിരുന്നത്. ഇതേ ചൊല്ലി ഇരുവരും തമ്മിൽ രാത്രിയും വാക്കേറ്റമുണ്ടായി. ദേവദാസും മക്കളുമെത്തി വീടിന് മുൻവശത്തെ റോഡിൽ വെച്ച് ഹെൽമറ്റും കല്ലും കസേരയും ഉപയോഗിച്ച് അജയകുമാറിനെ അടിക്കുകയായിരുന്നു എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. തടയാൻ ശ്രമിച്ച പ്രവീൺ കുമാർ എന്നയാൾക്കും തലക്ക് പരിക്കേറ്റിട്ടുണ്ട്. അടിയേറ്റ് റോഡിൽ കിടക്കുകയായിരുന്ന അജയകുമാറിനെയും പ്രവീണിനെയും നാട്ടുകാരാണ് കണ്ണൂർ കൊയിലി ആശുപത്രിയിൽ എത്തിച്ചത്. ഇതിൽ പിന്നീട് അജയകുമാർ മരണപ്പെടുകയായിരുന്നു. മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ് ഇപ്പോഴുള്ളത്. പോസ്റ്റ്മോർട്ടം മിക്കവാറും പരിയാരത്താണ് നടക്കാൻ സാധ്യത. കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പോലീസ് ഇപ്പോൾ അന്വേഷിച്ചു വരികയാണ്. ഇവർ തമ്മിൽ നേരത്തെ ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിരുന്നോ, അല്ല ഈ മലിനജലം ഒഴുക്കിവിട്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമായിരുന്നോ ഈ കൊലപാതകത്തിലേക്ക് കലാശിച്ചത് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത കൈവരേണ്ടതുണ്ട്. ഇത് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടന്നു വരികയാണെന്നാണ് പോലീസ് പറയുന്നത്. കൃഷ്ണേന്ദു.